ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി ഇന്നത്തെ യോഗത്തിൽ ശ്രീ ഹൈബി ഈഡൻ ഉൾപ്പെടെയുള്ള കേരളത്തിൽ നിന്നുള്ള മുഴുവൻ എം പിമാരും അതിശക്തമായി ഉന്നയിച്ച വിഷയങ്ങളിലൊന്ന് വന്ദേ ഭാരത് ട്രെയിൻ ഉൾപ്പെടെ കേരളത്തിലെ തീവണ്ടികളിൽ നൽകുന്ന ഭക്ഷണത്തിന്റെ ഗുണനിലവാരമില്ലായ്മയെ സംബന്ധിച്ചാണ് അതിശക്തമായ പ്രതിഷേധമുയർത്തിയത്. ഏറ്റവും ഒടുവിൽ കേരളത്തെ തന്നെ ഞെട്ടിപ്പിച്ച വന്ദേ ഭാരത് ട്രെയിനിലെ ഗുണനിലവാരമില്ലാത്ത ഭക്ഷണമെന്ന് മാത്രമല്ല, അതിൻ്റെ പാചകവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളടക്കം ഫുഡ് സേഫ്റ്റി ആക്ടിലെ പാർലമെന്റ് പാസാക്കിയ ഫുഡ് സേഫ്റ്റി ആക്ടിലെ വ്യവസ്ഥകൾ പോലും ലംഘിച്ചുകൊണ്ടാണ് റെയിൽവേ ഭക്ഷണം വിതരണം ചെയ്യുന്നത് എന്നുള്ളതടക്കമുള്ള പ്രശ്നങ്ങൾ ഇന്നത്തെ യോഗത്തിൽ ചൂണ്ടിക്കാണിച്ചു. ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് റെയിൽവേ ജനറൽ മാനേജർ പറഞ്ഞത്. പീനൽ പ്രൊവിഷൻസ്, പെനാൽറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏർപ്പെടുത്തി ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ട് പോകും എന്ന നിലയിലാണ് ബഹുമാനപ്പെട്ട ജനറൽ മാനേജർ നൽകിയിട്ടുള്ള മറുപടി. ഏതായാലും ശക്തമായ നിലയിൽ തന്നെ കേരളത്തിൽ നിന്നുള്ള മുഴുവൻ പാർലമെന്റ് അംഗങ്ങളും മന്ത്രി ശ്രീ സുരേഷ് ഗോപി അടക്കമുള്ളവർ അതിലുള്ള കേരളത്തിന്റെ പ്രതിഷേധമായ യോഗത്തിൽ ബന്ധപ്പെട്ട ജി എം അടക്കമുള്ള ഉദ്യോഗസ്ഥരെ അറിയിച്ചു. റെയിൽവേയുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പൊതു ചർച്ചയാണ് നടന്നത്. പ്രത്യേകിച്ചും ഓരോ നിയോജക മണ്ഡലത്തിന്റെയും പ്രത്യേകമായ പ്രശ്നങ്ങളും തിരുവനന്തപുരം ഡിവിഷന്റെ പരിധിയിൽ വരുന്നതും കേരളത്തിന്റെ പൊതുവായിട്ടുള്ളതുമായ റെയിൽവേ വികസനത്തെ സംബന്ധിച്ചും പ്രധാനമായും യോഗത്തിൽ ചർച്ച ചെയ്തു. അതിൽ മൂന്നാമതൊരു തീവണ്ടിപ്പാത, തേർഡ് ലൈൻ എന്നുള്ള നിർദ്ദേശം, അതുപോലെ വളവുകൾ നിവർത്തി റെയിൽവേ ലൈൻ കൂടുതൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ സ്പീഡിൽ തീവണ്ടി ഓടിക്കുന്നതുമായി ബന്ധപ്പെട്ട ബദൽ പ്രപ്പോസൽസ്, അതുമല്ല എന്നുണ്ടെങ്കിൽ ഒരു പുതിയ ഗ്രീൻഫീൽഡ് റെയിൽവേ ലൈൻ, ഈ മൂന്ന് നിർദ്ദേശങ്ങളിൽ പൊതുവായി ചർച്ച ചെയ്തു. നയപരമായിട്ടുള്ള വിഷയങ്ങളാണ് ഗവൺമെന്റ് തലത്തിൽ തീരുമാനമെടുക്കേണ്ടതാണ്. എന്തായാലും അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ചർച്ച ചെയ്തു. അതുപോലെ തന്നെ കേരളത്തിൽ വിവിധ മണ്ഡലങ്ങളിലുള്ള ആർ ഒ ബിസിനെ സംബന്ധിച്ച്, പുതിയ തീവണ്ടി സർവീസിനെ സംബന്ധിച്ച്, കോവിഡിന് മുമ്പുള്ള സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കുന്നതടക്കമുള്ള വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് പാർലമെന്റ് അംഗങ്ങൾ അവരുടേതായിട്ടുള്ള മണ്ഡലത്തിലുള്ളതും കേരളത്തിന്റെ പൊതുവായ വികസനവുമായി ബന്ധപ്പെട്ട കാര്യത്തെ സംബന്ധിച്ചുമൊക്കെയുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചു. കേരളത്തിന്റെ ദീർഘകാല വികസനം മുൻനിർത്തിക്കൊണ്ടുള്ള മൂന്നാം പാത, അതുപോലെ വളവുകൾ നിവർത്തി വേഗത വർദ്ധിപ്പിക്കുന്നതും അതല്ലെന്നുണ്ടെങ്കിൽ ഗ്രീൻഫീൽഡ് റെയിൽവേ ലൈൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഗവൺമെന്റ് തലത്തിൽ തീരുമാനിക്കേണ്ടതാണ്. എന്തായാലും ആ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം കൃത്യമായ നിലയിൽ ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചു. പിന്നീട് ഓരോ നിയോജക മണ്ഡലത്തിലെയും പ്രശ്നങ്ങൾ, ആർ ഒ ബിസിന്റെ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകൾ, സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും കൂടി സംയുക്തമായിട്ടാണ് മിക്കവാറും R O Bs fifty is to fifty. പക്ഷേ ഇപ്പോൾ റെയിൽവേ ഒരു പുതിയ പ്രപ്പോസൽ വന്നിട്ടുണ്ട്, hundred percent funding by the railway. അതിൽ കൂടുതൽ കേരളത്തിൽ നിന്നുള്ള ആർ ഒ ബിസ് എടുക്കണമെന്നുള്ള നിർദ്ദേശം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനുകൂലമായി പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വന്ദേ ഭാരത് എക്സ്പ്രസ് തീവണ്ടികൾ കേരളത്തിൽ കൂട്ടുന്നത്, എക്സ്റ്റൻഷന്റെ കാര്യത്തിൽ പുതിയ സ്റ്റോപ്പുകൾ അനുവദിക്കുന്നത് ഉൾപ്പെടെയുള്ള നിരവധിയായ പ്രശ്നങ്ങൾ, വിഴിഞ്ഞം തുറമുഖത്ത് റെയിൽവേ ലൈൻ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുന്നതടക്കമുള്ള മിക്കവാറും എല്ലാ വിഷയങ്ങളും പൊതുവായി ആ യോഗത്തിൽ ചർച്ച ചെയ്തു. വളരെ ക്രിയാത്മകമായിട്ടുള്ള ചർച്ചയും പ്രതികരണവുമായിരുന്നു റെയിൽവേയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്.